ഓപ്പറേഷൻ സിന്ധൂർ വഴി ഭീകരവാദത്തിൻ്റെ സകല സാധ്യതകളും ഞങ്ങൾ അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ സർക്കാരിന് മാത്രം സാധ്യമായൊരു കാര്യം, മുൻകാല സർക്കാരുകൾ അതിൽ പരാജയമായിരുന്നു എന്ന രാഷ്ട്രീയ പ്രചരണത്തിന് ഇതിനെടുത്ത് ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു സർക്കാർ. അല്ലെങ്കിൽ സർക്കാർ അതിലാണ് പൂർണ്ണമായും കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ സർക്കാരിനോട് ചോദിക്കേണ്ട മൗലികമായ ചോദ്യങ്ങൾ അവിടെയുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? നിങ്ങൾ ഈ പറയുന്ന അവിടെ ആക്രമണം നടത്തിയ ആളുകൾ എവിടെ? അവരെ ഈ ആക്രമണത്തിലൂടെ പിടിച്ചോ? അവർ പാകിസ്ഥാനിലാണോ? ഉണ്ടെങ്കിൽ അവരെ വിട്ടുകിട്ടാൻ നിങ്ങൾ പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്തിയോ? ഈ ചോദ്യത്തിന് ആൻസർ ചെയ്യപ്പെട്ടിട്ടില്ല. രണ്ടാമത്തേത്, പെഹൽഗാമിൽ നമ്മൾ എപ്പോഴും സംസാരിച്ച പോലെ അത്രയും വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടിൽ എന്തുകൊണ്ട് ഇത്രയും വലിയ സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായി? ഈ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം വന്നിട്ടില്ല. അവിടെ എന്തുകൊണ്ട് IB informations ഒന്നും വന്നില്ല? മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം വന്നിട്ടില്ല. നാല്, നമ്മളൊരു കൗണ്ടർ അറ്റാക്ക് നടത്തുന്നു. ആ അറ്റാക്കിലൂടെ നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഭീകര നേതാക്കൾ പലരെയും കൊന്നുവെന്ന് സർക്കാർ പറയുന്നു. ആരെയൊക്കെയാണ് കൊന്നത്? അങ്ങനെ കൊന്നുവെങ്കിൽ അവരുടെ സംഘടനകളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവരുടെ ആക്രമണശേഷി ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതിനുമേൽ നമ്മൾ ഭീകരവാദത്തിൻ്റെ അടിവേരിറക്കാൻ നമ്മൾ സത്യത്തിൽ ചെയ്ത കാര്യം എന്താണ്? വിശദീകരിക്കപ്പെട്ടിട്ടില്ല. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു അറ്റാക്കിൽ നിൽക്കവേ വളരെ പൊടുന്നനെ നമ്മൾ എന്ത് ചെയ്യുന്നു? സീസ് ഫയറിലേക്ക് കടക്കുന്നു. ആ സീസ് ഫയറിലേക്ക് കടക്കാൻ നമ്മളെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? നമുക്ക് ഏതെങ്കിലും ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഉപാധിയുടെ അടിസ്ഥാനത്തിലാണോ നമ്മളത് അവസാനിപ്പിച്ചിട്ടുള്ളത്? എങ്കിൽ ആ ഉപാധി എന്താണ്? ഏറ്റവും അവസാനത്തെ കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, കശ്മീരിലുണ്ടായിട്ടുള്ള ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരിഹാരമുണ്ടാക്കിയത് ഞങ്ങളാണ്. ഇരു രാജ്യങ്ങളും ഞങ്ങളെ വിളിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ വിളിച്ചു, അവർ പരിഹാരത്തിന് വളരെ പെട്ടെന്ന് തയ്യാറായി, അത് ശുഭകരമാണെന്ന്. കശ്മീർ വിഷയത്തിൽ മൂന്നാമതൊരു കക്ഷി ഇടപെടിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ പ്രഖ്യാപിത നയമെന്നിരിക്കെ അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിച്ച് പറയുന്നു, സർക്കാരിൻ്റെ ആളുകൾ പുറത്ത് പ്രസംഗിക്കുന്നു, ഒരാളും ഇടപെട്ടിട്ടില്ല എന്ന്. എങ്കിൽ ലോക്സഭയ്ക്കകത്ത് വന്നുകൊണ്ട് ഔദ്യോഗികമായി പറയൂ ഞങ്ങൾ, അത് രേഖയാണല്ലോ, അതത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒന്നാണ്. BJP അതിനെ എന്തുമാത്രം റെസ്പോൺസിബിളായൊരു സ്പേസായി കാണുന്നെന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെ വന്ന് പറയുന്നത് ജനങ്ങളോട് പറയലാണ്, അത് ഉത്തരവാദിത്വ ബോധം ഉണ്ടാവേണ്ട കാര്യമാണ്. അവിടെ വന്നിട്ട് കശ്മീർ വിഷയത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള കോൺഫ്ലിക്റ്റിൻ്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ടു എന്ന് പറഞ്ഞത് ശരിയല്ല എന്ന് വ്യക്തമായി തെളിയിക്കാൻ, അമേരിക്കയെ തള്ളിപ്പറയാൻ സർക്കാർ തയ്യാറാകുമോ? ഈ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. മറ്റേത് ഓപ്പറേഷൻ സിന്ദൂറിലെ ഞങ്ങൾ ആക്രമിച്ചു, അവരുടെ എല്ലാം തകർത്തു എന്ന് പറയുന്നത് ഓക്കെ. പക്ഷേ മൗലികമായ ചോദ്യങ്ങൾക്ക്, സെക്യൂരിറ്റി ലാപ്സിനെ കുറിച്ച്, രഹസ്യാന്വേഷണ വീഴ്ചയെക്കുറിച്ച്, ആ ഭീകരവാദികൾ ഇപ്പോഴും എവിടെയാണ് ഒളിച്ച് താമസിക്കുന്നത് എന്നതിനെക്കുറിച്ച്, ഒപ്പം അമേരിക്ക ഇടപെട്ടോ എന്ന് പോലെയുള്ള ചോദ്യങ്ങൾക്ക് നാം ഉത്തരം പറയേണ്ടതുണ്ട്. പിന്നെ നേരത്തെ കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്ന പോലെ കാർഗിൽ ഓപ്പറേഷൻ ശേഷവും നമ്മളൊരു വിദഗ്ധ സമിതിയെ വെച്ചിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, അതിൽ പട്ടാള ഓഫീസർമാരുണ്ടായിരുന്നു, അതിൽ APJ Abdul കലാമിനെ പോലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെന്താണ് അതിൻ്റെ സാധ്യതകളും ഒപ്പം തന്നെ നമുക്കുണ്ടായിട്ടുള്ള വീഴ്ചകളൊന്നും പരിശോധിച്ചവരാണ്. അങ്ങനെ പരിശോധിക്കാൻ മടി കാണിക്കാതിരുന്ന ഒരു പാരമ്പര്യമാണ് രാജ്യത്തിൻ്റെ. എനിക്ക് ഒന്നും പുറത്തുവിടാൻ കഴിയില്ല, എല്ലാം രാജ്യസുരക്ഷ. റഫാൽ വിമാനത്തിൻ്റെ വില ചോദിച്ചാൽ രാജ്യസുരക്ഷ, നിങ്ങൾ പെഗാസസ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ രാജ്യസുരക്ഷ, നിങ്ങളേതെങ്കിലും ചാനലിനെ നിരോധിച്ചാൽ അത് ചോദിച്ചാൽ രാജ്യസുരക്ഷ. രാജ്യസുരക്ഷ എന്ന ഒറ്റ വാക്കുകൊണ്ട് എല്ലാം മറച്ചു വയ്ക്കാം. രാഹുൽ ഗാന്ധിയുടെ പാതി പടം, പിന്നെ അപ്പുറത്തെ പാകിസ്ഥാന്റെ മിലിറ്ററി ചീഫിൻ്റെ പാതി പടം, ഇങ്ങനെയുള്ള പ്രചാരവേലകൾ കൊണ്ട് ചോദ്യങ്ങളെ മറികടക്കാൻ കഴിയുമെന്നുള്ള ഓവർ കോൺഫിഡൻസിലാണ് സർക്കാരുള്ളത്. പക്ഷേ അതിന് ഉത്തരം പറയാൻ ഗവൺമെൻറ് തയ്യാറായി വരുന്നു എന്ന കഥ കേൾക്കുന്നത് അത്ഭുതകരമാണ്. പക്ഷേ വിളിക്കുമോ സഭ, പറയുമോ മറുപടി എന്നത് ഇപ്പോഴും BJP ആണ്, മോദിയാണ്, സംശയമാണ്.